ഹിന്ദി സിനിമയിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന നടനാണ് Aamir khan. വലിയൊരു പ്രേക്ഷകർ തന്നെ നടന്റെ സിനിമകൾക്കായി കാത്തിരിക്കാറുണ്ട്. ഓരോ സിനിമകൾക്കായും നടൻ പലതരത്തിലുള്ള ട്രാൻസ്ഫോർമേഷനും നടത്താറുണ്ട്. അവയെല്ലാം തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാറുമുണ്ട്. ഇപ്പോഴിതാ ഒരു സിനിമയ്ക്കായി തടി വെച്ചപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്ന് തനിക്ക് ലഭിച്ച പ്രതികരണങ്ങളെക്കുറിച്ചാണ് Aamir khan മനസ്സു തുറന്നിരിക്കുന്നത്. ദംഗൽ എന്ന സിനിമയ്ക്കായി തടി കൂട്ടിയപ്പോൾ ഇനി തനിക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല എന്നായിരുന്നു സിനിമയ്ക്കുള്ളിൽ ഉള്ളവർ തന്നെ പ്രതികരിച്ചതെന്നാണ് Aamir khan പറയുന്നത്. ഞാൻ എൻ്റെ ഉള്ളിലെ തോന്നലിനെ പിന്തുടർന്ന് ചെയ്ത സിനിമയാണ് ലഗാൻ. ആ സിനിമ ചെയ്തപ്പോൾ എന്നെ ഒരു മണ്ടനെന്ന് കരുതിയവർ വരെയുണ്ട്. ക്രിക്കറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സിനിമ ആര് കാണാനെന്നാണ് അവർ കരുതിയത്. താരെ സമീൻ പർ, ദംഗൽ തുടങ്ങിയ പ്രോജക്റ്റുകളിലെല്ലാം തന്നെ തന്റെ തീരുമാനങ്ങളായിരുന്നു. താൻ ദംഗൽ എന്ന സിനിമയ്ക്കായി തടി കൂട്ടിയപ്പോൾ വിചിത്രമായ പ്രതികരണങ്ങളായിരുന്നു തനിക്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിച്ചത്. Aamir khan Gaya, അദ്ദേഹത്തിന് ഇനി തിരിച്ചുവരവ് നടത്താൻ കഴിയില്ല എന്നായിരുന്നു അവരുടെ പ്രതികരണങ്ങൾ. താൻ നിരവധി തവണ റിസ്ക് എടുത്തിട്ടുണ്ട്. ഈ തീരുമാനങ്ങളെല്ലാം തനിക്ക് ഭാഗ്യമായി തന്നെ മാറിയിട്ടുണ്ടെന്നും Aamir khan പറയുന്നുണ്ട്. ഗുസ്തി താരങ്ങളായ ഗീത ഫോഗട്ടിന്റെയും ബബിത കുമാരി ഫോഗട്ടിന്റെയും അവരുടെ അച്ഛനായ മഹാവീർ ഫോഗട്ടിന്റെയും ജീവിതകഥയെ ആസ്പദമാക്കിയെടുത്ത ചിത്രമായിരുന്നു ദംഗൽ. Aamir khan ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. വെറും എഴുപത് കോടി മുതൽ മുടക്കിൽ ഒരുക്കിയ ചിത്രം രണ്ടായിരം കോടിയിലേറെയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. നിതീഷ് തിവാരി സംവിധാനം ചെയ്ത ചിത്രം Aamir khan, Kiran Rao, Siddharth Roy Kapur എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. സാക്ഷി തൻവാർ, ഫാത്തിമ സന ഷെയ്ഖ്, സാനിയ മൽഹോത്ര, അപർശക്തി ഖുറാന എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. അതേസമയം ബോളിവുഡിന്റെ എക്കാലത്തെയും വലിയ സൂപ്പർ താരങ്ങളാണ് ഷാറൂഖ് ഖാനും Aamir ഖാനും സൽമാൻ ഖാനും. കരിയറിന്റെ തുടക്കം മുതൽ വെള്ളിത്തിരയിലെ എതിരാളികളായിരുന്ന നടന്മാർ പക്ഷെ വ്യക്തി ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും സുഹൃത്തുക്കളായിരുന്നു. തനിക്കും സൽമാൻ ഖാനും ഷാറൂഖ് ഖാനും ഇടയിൽ പണ്ടൊക്കെ ഒരു മത്സരം നിലനിന്നിരുന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ് Aamir khan. ഇപ്പോൾ വർഷങ്ങൾ പിന്നിട്ട് തന്റേതായ സ്ഥാനം മൂവരും ബോളിവുഡിൽ നേടിയപ്പോൾ ആ മത്സരബുദ്ധിക്ക് മാറ്റം വന്നുവെന്നും അമീർ പറയുന്നുണ്ട്. ഷാറൂഖിന്റെയും സൽമാന്റെയും വിജയങ്ങൾ താൻ എങ്ങനെ നോക്കിക്കാണുന്നുവെന്നും Aamir khan പറയുന്നുണ്ട്. ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും താനും തമ്മിൽ വളരെ ആരോഗ്യകരമായ ഒരു മത്സരം നിലനിന്നിരുന്നുവെന്നാണ് സൂപ്പർ താരം പറയുന്നത്. ഒരു കാലത്ത് ഞങ്ങൾ തമ്മിൽ മത്സരമുണ്ടായിരുന്നു. ഏറ്റവും ഉയരങ്ങളിൽ എത്തുന്നത് ആരാകുമെന്ന് ചിന്തിച്ചിരുന്നു. എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം താൻ ഏറ്റവും ഉയരത്തിൽ എത്തണമെന്നാണല്ലോ. എന്നാൽ ഒരിക്കലും കുറഞ്ഞത് എൻ്റെ ഭാഗത്തു നിന്നെങ്കിലും ആ മത്സരത്തിൽ നെഗറ്റിവിറ്റി ഉണ്ടായിരുന്നില്ല.
എന്റെ ഓർമ്മയിൽ ഞങ്ങൾ തമ്മിലുള്ള മത്സരം എന്നും ആരോഗ്യകരമായിരുന്നു. ഞങ്ങളിൽ ഒരാൾ നല്ലൊരു സിനിമ ചെയ്യുമ്പോൾ, അതിൽ നന്നായി ജോലി ചെയ്യുമ്പോൾ, ഇയാൾ എത്ര നന്നായി അത് ചെയ്തു, എനിക്കും ഇതുപോലെ ചെയ്യണം എന്നാണ് താൻ ചിന്തിച്ചിരുന്നത് എന്നാണ് Aamir khan പറയുന്നത്. തന്റെ വെള്ളിത്തിരയിലെ ഏറ്റവും വലിയ എതിരാളികളാണെങ്കിലും ഷാറൂഖ് ഖാന്റെയോ സൽമാൻ ഖാന്റെയോ വിജയത്തിൽ താൻ ഒരിക്കലും അസ്വസ്ഥനാകാറില്ല എന്നാണ് Aamir khan പറയുന്നത്. ഈദ്, ദീപാവലി തുടങ്ങിയ എല്ലാ വിശേഷ അവസരങ്ങളിലും സൽമാൻ ഖാനും കുടുംബവും വലിയ പാർട്ടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഷാറൂഖും അമീറും കുടുംബസമേതം പങ്കെടുക്കാറുമുണ്ട്.